950 രൂപയുള്ളൂ.
2300 രൂപ.
2300 രൂപ.
ഇതിൻ്റെ സാധായ്ക്ക് 1800 രൂപ.
1800 രൂപ. ഈ ടീപ്പോയ്ക്ക് 2300 രൂപയുള്ളൂ കേട്ടോ. വിലയൊക്കെ വളരെ കുറവാണ് കേട്ടോ. ആ ചെയ്യുന്നതിന്റെ ആ ഒരു എമൗണ്ടേ വാങ്ങിക്കുന്നുള്ളൂ. ഈ പാവപ്പെട്ട മനുഷ്യൻ ചെയ്യുന്ന കഷ്ടപ്പാടിന്റെ കാശാണ് ഈ പറയുന്ന ഒരു ചാർജ്. ഇന്നലെ തുടങ്ങിയതാ. ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇനി എത്ര സമയം എടുക്കും?
ആ, ഇതിനി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു 1.5 ദിവസം പണികളുണ്ട്.
ഇത് വരിഞ്ഞെടുത്തിരിക്കുന്ന കണ്ടില്ലേ, എന്തോ രസമുണ്ട്. ഒരു ടീപ്പോയും വാങ്ങിച്ച് രണ്ട് ചെയറും വാങ്ങിച്ച് അതിന്റെ കുഷൻ വർക്കും കാര്യങ്ങളൊക്കെ കിടിലിനായിട്ടാണ് ചെയ്ത് നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് RK ജംഗ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ചൂരൽ കസേര, അതുപോലെ തന്നെ ടീപ്പോ, ഊഞ്ഞാല്, ഇതൊക്കെ വമ്പൻ വിലക്കുറവിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഹരിച്ചേട്ടൻ്റെ കുഞ്ഞൊരു സ്ഥാപനമാണ്. ഇവിടെ വിലക്കുറവിൽ കൊടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഇത് ഹരിച്ചേട്ടൻ തന്നെയാണ് നിർമ്മിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കുള്ള കസേരയാണ്, ചെറിയ കസേര, അതിൻ്റെ വലിയ കസേര. ഇതിന് എത്ര രൂപയാണ് ഹരിച്ചേട്ടാ?
അതാ 950 രൂപ.
950 രൂപയുള്ളൂ. ഇതിനോ?
ഇതിന് 1200 രൂപ.
1200 രൂപ.
സ്ഥലങ്ങളിലും പ്ലാസ്റ്റിക് ഇട്ട് ഇത് കെട്ടും. നമ്മൾ ചൂരലിൻ്റെ വള്ളി തന്നെയായിട്ട് കെട്ടും.
ആണോ?
ആ,
ഇതിനകത്ത് ഈ ചൂരലിനകത്ത് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് സാധാരണ ആൾക്കാർ കെട്ടുന്നത്. ഇവിടെ ചൂരൽ തന്നെ വള്ളി തന്നെയാണ് എടുത്ത് ചെയ്തത്.
ചൂരലിൻ്റെ വള്ളി എടുത്താൽ ചെയ്യുന്നത്. ചൂരലിൻ്റെ വള്ളി അത്
ദേ ഈ ചൂരലിന്റെ വള്ളി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഹരിച്ചേട്ടനെ ഇത് വല്ലവരും പഠിപ്പിച്ചു തന്നെയാണോ?
പഠിച്ചതാ.
പഠിച്ചതാ. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നതിന്റെ കാര്യം എന്ന് പറയുമ്പം എൻ്റെ വീട്ടിലേക്ക് ഞാൻ നോക്കുന്നുണ്ട് ചൂരലിന്റെ കസേര. അപ്പോൾ ഹരിച്ചേട്ടൻ്റെ ഒക്കെ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ഹരിച്ചേട്ടൻ എനിക്ക് ചൂരലിന്റെ കസേര പണിഞ്ഞു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹരിച്ചേട്ടൻ അതെല്ലാം പണിഞ്ഞ് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ടീപ്പോയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, എനിക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കസേര ഹരിച്ചേട്ടൻ എത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. ദേ അതിൻ്റെ കുഷ്യൻ വർക്കും കാര്യങ്ങളും ഇവിടെ സൈഡിലൊക്കെ പോളിഷ് ചെയ്തിട്ടുള്ള ഒരു കസേരയാണ് കേട്ടോ ഇത്. അപ്പം ഈ കസേരകളൊക്കെ എന്ന് പറയുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിൽ ഈ പാവപ്പെട്ട മനുഷ്യൻ ചെയ്യുന്ന കഷ്ടപ്പാടിൻ്റെ കാശാണ് ഈ പറയുന്ന ഒരു ചാർജ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് RK ജംഗ്ഷനിലാണ്. ദേ അതുപോലെ നിങ്ങൾക്ക് ഇവിടെ ചൂരലൊക്കെ കാണാം. അപ്പോൾ ഈ ചൂരലൊക്കെ വെച്ച് ഇനി ചെയ്യാനായിട്ടുള്ള ഹരിച്ചേട്ടന്. അപ്പം ഇതിപ്പോ നമ്മൾ ഓർഡർ കൊടുക്കാനുള്ളതാണോ ഹരിച്ചേട്ടാ?
അത് ഓർഡർ കൊടുക്കാനുള്ള ഇന്നുണ്ട്.
ദേ ഇത് കണ്ടില്ലേ, ചാര് കസേര കണ്ടില്ലേ?
ഇപ്പോൾ വരും, ഇപ്പോൾ വരും ആള്.
ഇതിന് എത്ര രൂപ ഹരിച്ചേട്ടാ ചാര് കസേരയ്ക്ക്?
അത് 300 രൂപ.
300 രൂപ.
അല്ല, 3000 രൂപ.
തെറ്റിപ്പോയി, 300 രൂപ ഉള്ളെന്ന്. ഇതിന് 3000 രൂപ കേട്ടോ. 3000 രൂപയ്ക്ക് നിങ്ങൾ തന്നെ നോക്കിക്കേ, ഇത് ലാഭമല്ലേ 3000 രൂപയ്ക്ക്?
ഇതെല്ലാം ഓർഡർ പ്രകാരം ചെയ്തതാ. നമ്മുടെ നേരത്തെ വീഡിയോ കണ്ട് വന്ന ആളാ.
ഇതെല്ലാം ഓർഡർ പ്രകാരം ചെയ്യുന്നതാണ്. ആ നമ്മുടെ നേരത്തെ വീഡിയോ കണ്ട് വന്നതാണ് ഹരിച്ചേട്ടനെ. ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് ഒരുപാട് വൈറലായി. ആ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ഹരിച്ചേട്ടൻ ഇച്ചിരി മടുപ്പായിട്ടുള്ള സാഹചര്യമാണ്. വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു സംരംഭത്തെ കുറിച്ച് കൂടുതൽ പേര് അറിയുന്നില്ലായിരുന്നു. പക്ഷെ ആ വീഡിയോയിലൂടെ തന്നെ ഒരുപാട് പേര് അറിഞ്ഞു, ഒരുപാട് പേര് എൻക്വയറി നടത്തി, അതുപോലെ തന്നെ ഒരുപാട് പേര് അവർക്ക് കൊറിയർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഹരിച്ചേട്ടന്റെ ഈ ചൂരൽ കസേര വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഹരിച്ചേട്ടന്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ദൂരെ സ്ഥലമുള്ള ആൾക്കാർക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കും.
ദേ ഇത് കണ്ടില്ലേ, അതുപോലെ ഈ പഴയ ചൂരൽ കസേര കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊന്ന് പുതുക്കി തരും, അതെല്ലാം പുതുക്കി കൊടുക്കുകയും ചെയ്യും കേട്ടോ.
അതെല്ലാം പുതുക്കി കൊടുക്കും. ആ,
അപ്പോൾ എന്തായാലും ഹരിച്ചേട്ടൻ്റെ കുഞ്ഞൊരു സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു കഴിവാണ്, അത് പഠിച്ചതാണ്, വർഷങ്ങളായിട്ടുള്ളൊരു കഴിവാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഒരു പുതിയ കസേര ചെയ്ത് എടുക്കാൻ വേണ്ടി എത്ര ദിവസം എടുക്കും?
ഇത് പുതിയ സ്ഥലം ഒരു ദിവസം ഇരുന്ന് ഒരെണ്ണം തീരും, ഒരു പീസ് തീരും.
ഒരു ദിവസം കൊണ്ട് തീരും.
ആ, ഫുൾ ഫുൾ പണി.
എന്നിട്ട് ഇനി എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ പോളിഷ് ചെയ്യുമോ?
ഇനി ഇത് പോളിഷ് ചെയ്യണം.
പോളിഷ് ചെയ്യണം.
ആ,
ഇത് ഈ ഒരു കസേര എന്ന് പറയുമ്പോൾ നമ്മുടെ ചാരി കിടക്കുന്ന കസേരയാണോ?
ഇത് ചാരി കിടക്കുന്ന സ്ഥലം.
ഇത് ചാരി കിടക്കുന്ന കണ്ടോ, ചാരി കിടക്കുന്ന കസേരയാ. ഇതൊക്കെ എന്ന് പറയുമ്പം കുറഞ്ഞ റേറ്റിലാണ് ഹരിച്ചേട്ടൻ ചെയ്തു കൊടുക്കുന്നത്.
ഇത് 35 വർഷമായ കസേരയാണ്.
എത്ര വർഷം ഏതാ?
35 വർഷമായതാ.
35 വർഷം ഏതാ?
ആ, ഇത് റിപ്പയറിങ്ങിന്
ഹരിച്ചേട്ടാ, നമ്മൾ മറ്റുള്ള ഷോപ്പിൽ ഹരിച്ചേട്ടൻ തന്നെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ഓ, കൊടുക്കാൻ പറ്റും.
ഇത് ഊഞ്ഞാലാണ്. ഹരിച്ചേട്ടാ, ഇത് എത്ര ദിവസം കൊണ്ട് ഹരിച്ചേട്ടൻ ചെയ്തുണ്ടാക്കിയതാ?
ഇത് ഏകദേശം ഒരു ദിവസം കൊണ്ട് തരും.
ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത്. അത് എക്സ്പീരിയൻസ് ആണല്ലേ?
ആ ആ,
ഹരിച്ചേട്ടൻ്റെ സ്ഥലം എവിടാ? കറക്റ്റ് സ്ഥലം വർക്കലയാണ്.
ശരിക്കും വർക്കല. ആ,
ഈ വർക്കലയിൽ നിന്ന് ഹരിപ്പാട് വന്നിട്ട് ചെയ്യുന്ന പരിപാടിയാണ് അല്ലേ? അപ്പോൾ ഇവിടെ നിന്നിട്ട് ശനി ഞായറും മാത്രമേ വീട്ടിൽ പോകത്തുള്ളൂ അല്ലേ?
ഞാനിവിടെ ശനിയാഴ്ച പോകും, തിങ്കളാഴ്ച വരും.
ഹരിച്ചേട്ടൻ ശരിക്കും എത്ര വർഷമായി ഇത് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്?
ഇത് ചെയ്താന്ന് പറഞ്ഞിട്ട് 40 വർഷമായി. ഇവിടെ വന്നിട്ട് 37 വർഷമായി.
37 വർഷമായി. ഇതൊക്കെ ഇനി പോകാനുള്ള കസേരകളാണ്. അതുപോലെ തന്നെ ഇതിന്റെ കുഷ്യൻ വർക്ക് സഹിതം ചെയ്തു തരും കേട്ടോ. അതായത് കുറഞ്ഞ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ചൂരൽ കസേര അതുപോലെ ഊഞ്ഞാലൊക്കെ വാങ്ങിക്കാൻ പറ്റിയ സ്ഥലമാണ്. ചേട്ടൻ ഇരിക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്?
കറക്റ്റ് ലൊക്കേഷൻ എന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് അടുത്ത് RK junction, മുസ്ലിം പള്ളി.
മുസ്ലിം പള്ളി.
ആ, മുസ്ലിം പള്ളിയാണ് തൊട്ടടുത്താണ്.
മുസ്ലിം പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഹരിച്ചേട്ടനെ കാണാം.
ആ,
ഹരിച്ചേട്ടൻ്റെ ഷോപ്പിലേക്ക്, കുഞ്ഞൊരു ഷോപ്പാണ്, ഒരു വർക്ക്ഷോപ്പിനോട് സമീപമുള്ള ഷോപ്പ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വിലക്കുറവിൽ വാങ്ങിക്കാം. കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ ദേ ഈ രണ്ട് കസേര, ഇത് കണ്ടാ, ഈ ഒരു കസേരയുണ്ട്, ദേ ഇപ്പുറത്തിരിക്കുന്ന ഒരു കസേരയുണ്ട്. പിന്നെ ദേ ടീപ്പോ ഉണ്ടല്ലേ, ടീപ്പോ ഒക്കെ നല്ല കിടിലിനായിട്ടല്ലേ ചെയ്തേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ടീപ്പോ ഒക്കെ കണ്ടില്ലേ, നല്ല നല്ല അടിപൊളിയായിട്ടല്ലേ ഹരിച്ചേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഹരിച്ചേട്ടൻ തന്നെ വരിഞ്ഞ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം വരിയുന്നതിൻ്റെ കാഴ്ചയാണ്.
പിന്നെ വേറെ ഇപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം പോയി ആ മോഡലുകളൊക്കെ. അത്
ഹരിച്ചേട്ടാ, ആ ടീപ്പോ അവിടെ നിന്നു, അവിടെ നിന്നു. ഹരിച്ചേട്ടാ, ആ ടീപ്പോയ്ക്കൊക്കെ എന്ത് വില വരുന്നുണ്ട് ഇതിന്?
ഇത് ഈ ടീപ്പൊക്കെ 2300 രൂപ വരും.
2300 രൂപയുള്ളൂ.
ആ,
ഈ ടീപ്പോയ്ക്ക് 2300 രൂപയുള്ളൂ കേട്ടോ.
കംപ്ലീറ്റ് ചൂരലിൻ്റെ വള്ളി കൊണ്ട് ചെയ്തതാണ് എല്ലാം.
കംപ്ലീറ്റ് ചൂരലിന്റെ വള്ളി കൊണ്ട് ചെയ്തതാണ്.
ആ
അപ്പം ഇത് ശരിക്കും പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ റേറ്റിൻ്റെ ഒക്കെ ഡബിൾ കൊടുക്കേണ്ടി വരും.
ആ,
ദേ ഈ രണ്ട് കസേര, ഇത് 3000 രൂപയുള്ളൂ ഈ കസേരയ്ക്ക് കണ്ടോ. അതുപോലെ ദേ ഇത് കണ്ടോ നിങ്ങൾ ഊഞ്ഞാല് അല്ലേ,
അത് പഴയതാണ്. അത് പഴയ, അത് റിപ്പയറിങ് വന്നതാണ്.
റിപ്പയറിങ്ങിന് വേണ്ടി കൊണ്ടുവന്ന കേട്ടല്ലേ.
ആ,
അപ്പം ദേ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ ഈ ചൂരല് ഇതെല്ലാം ഇനി ചെയ്യാനുള്ളതാണ് അല്ലേ ഹരിച്ചേട്ടാ?
ഇത് ചെയ്യാനുള്ളതാ.
Okay okay okay.
ഇതിനിപ്പോൾ
അപ്പൊ നമ്മുടെ ഹരിച്ചേട്ടൻ്റെ കടയിൽ നിന്ന് ഞാൻ സാധനം കളക്ട് ചെയ്തു. നല്ല അടിപൊളിയായിട്ടാണ് പണിഞ്ഞിരിക്കുന്നത്. വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. ഒരു ടീപ്പോയും വാങ്ങിച്ച് രണ്ട് ചെയറും വാങ്ങിച്ച് അതിൻ്റെ കുഷൻ വർക്കും കാര്യങ്ങളൊക്കെ കിടിലിനായിട്ടാണ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കറക്റ്റ് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ഹരിപ്പാട്, ഇവിടെ RK junction അല്ലേ, ബസ് സ്റ്റാൻഡിൻ്റെ നേരെ അടുത്ത്, മുസ്ലിം പള്ളിക്ക് തൊട്ടടുത്ത് ഇവിടെ ഒരു വീട്ടിലൂണുണ്ട്.
ആ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ എടുക്കും.
അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു ചെറിയ കടയിലാണ് ഹരിച്ചേട്ടൻ ഇരിക്കുന്നത്. സന്തോഷം, ടാറ്റ.